Hello dear friends, welcome to our channel. നമ്മൾ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ പറ്റിയിട്ടുള്ള പാർട്ട് 2 ആണിത്. കേരള ചരിത്രമാണ് പഠിക്കുന്നത്. അതിൽ തന്നെ കേരള നവോത്ഥാനത്തിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ പാർട്ട് 1 കഴിഞ്ഞ ക്ലാസ്സുണ്ട്. അപ്പോൾ ഈ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായും പാർട്ട് 1 കണ്ടതിന് ശേഷം മാത്രം ഇവിടെ വന്ന് ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണ്, നമ്മളൊന്നും റാൻഡായിട്ട് പഠിക്കരുത്. നമ്മൾ ഹിസ്റ്ററീനെ കുറിച്ച് പഠിക്കുമ്പോൾ കാലഗണന വളരെ പ്രധാനമാണ്. എന്നാലാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടിയും ഡീസൻ്റായിട്ട് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും അതിനകത്തൊരു 40% ചോദ്യങ്ങൾ നമ്മൾ യാതൊരു കേട്ടുകേൾവില്ലാത്തതോ അല്ലെങ്കിൽ നമുക്ക് അറിയാത്തതോ ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ക്ലവറായിട്ടുള്ള ഗസ് ആ വിഷയത്തെ പറ്റി നടത്തണമെങ്കിൽ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം അവിടെ ഉണ്ടായിരുന്നുണ്ടാവണം. അപ്പോൾ ഹിസ്റ്ററിയിൽ അതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ടോപ്പിക് വൈസായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ അതിനകത്ത് തന്നെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇവൻറ്റുകളും ആൾക്കാരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ എന്തിനും ഒരു പ്രോപ്പറായിട്ടുള്ള ഓർഡർ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഹിസ്റ്ററിയിൽ അത് എപ്പോഴും കാലഗണനയാണ്, ക്രോണോളജിയാണ്. ഓക്കെ, അപ്പോൾ അത് ആണ് നമ്മൾ നമ്മളുടെ വീഡിയോകളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പാർട്ട് 1 കണ്ടതിന് ശേഷം പാർട്ട് 2 എത്താനായിട്ട് അല്ല കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കൂ, പുന്നപ്ര വയലാർ സമരം. നമ്മൾ ഹിസ്റ്ററിയിൽ പല കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു ഓൾറെഡി. എന്താണ് സാമ്രാജ്യത്വ മുന്നേറ്റങ്ങൾ, അതായത് വിദേശ ശക്തികളുടെ അധിനിവേശം നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് പഠിച്ചു? നമ്മൾ കേരള നവോത്ഥാനത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, സാമ്രാജ്യത്വ വിരുദ്ധ കലാപങ്ങൾ പഠിച്ചു. പിന്നീട് നമ്മൾ പഠിച്ചത് സാമൂഹിക മുന്നേറ്റങ്ങൾ പഠിച്ചു. അതുപോലെ തന്നെ നാഷണൽ മൂവ്മെൻറ്റുകൾ കേരളത്തിൽ നടത്തിയ ഇൻഫ്ലുവൻസുകളെ കുറിച്ച് പഠിച്ചു. ഇപ്പം നമ്മൾ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മുന്നേ കഴിഞ്ഞ വീഡിയോകളൊക്കെ ഒരു പ്ലേലിസ്റ്റിലാക്കി ചാനലിൽ അവൈലബിൾ ആണ്. അതെന്ത് ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വളരെ ഈസി ആയിട്ട് അതിൽ പോയി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എല്ലാം ആക്സസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി വളരെ പ്രധാനപ്പെട്ട ഒരു സമരമാണ് പഠിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റമാണ്. മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സമരമാണ് പുന്നപ്ര വയലാർ സമരം. നമ്മളിത് പഠിച്ചിട്ടുണ്ട്. 1946 നടന്നതാണ് പുന്നപ്ര വയലാർ സമരം. ഇയർ, മാസം, വർഷം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിച്ചിരിക്കുക, ഓർത്തിരിക്കുക. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിന് രാഷ്ട്രീയ മുന്നേറ്റങ്ങളുണ്ടായി. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ 1945 രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. ഇത് അവസാനിച്ചതോടെ നമുക്കറിയാം ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നേറുകയാണ്. നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ തിരുവിതാംകൂറിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റിന് വളരെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാവുകയാണ്. അന്നത്തെ ദിവാനായിരുന്ന Sir C.P. Ramaswamy Iyer American model ഭരണഘടനാ മാറ്റങ്ങൾ എന്ത് ചെയ്തു, പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ തിരുവിതാംകൂറിലെ കുറച്ച് അമേരിക്കൻ മോഡലിനെ പിന്തുടർന്ന ചില ഭരണഘടനാ മാറ്റങ്ങൾ സർ CP Ramaswamy Iyer പ്രഖ്യാപിച്ചു.
ഇത് കോൺഗ്രസിൽ സ്വീകാര്യമായില്ല. അവർ അത് തള്ളിക്കളഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ ആലപ്പുഴ ജില്ലയിലെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരു സമരം ആരംഭിച്ചു. എവിടെയാണ് നമ്മൾ പുന്നപ്ര വയലാർ സമരത്തിന്റെ ആദ്യകാല സമരങ്ങൾ തുടങ്ങുന്നത്? ആലപ്പുഴ ജില്ലയിലുള്ള ശക്തി കേന്ദ്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. 1946 ഒക്ടോബറിൽ വയലാർ, പുന്നപ്ര പ്രദേശങ്ങൾ ഒരു ശക്തമായ സമരത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ സമരത്തിൽ സമരക്കാർ സർക്കാരിനെ വെല്ലുവിളിച്ചു. ഇതിന്റെ ഫലമായി സമരക്കാരും പോലീസുമായി സംഘട്ടനങ്ങൾ നടന്നു. ആലപ്പുഴ പ്രദേശത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചു. അപ്പോൾ പുന്നപ്ര വയലാർ സമരം തെറ്റിദ്ധരിച്ചേക്കരുത്. ഒരു സാമൂഹിക മുന്നേറ്റത്തെക്കാൾ ഉപരിയായിട്ട് ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. അപ്പോൾ ഭരണഘടനയിൽ വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഭരണത്തിന്റെ ചില അപ്രോച്ചസിൽ വന്ന മാറ്റങ്ങൾ CP Ramaswamy Iyer American model കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് പ്രധാനമായിട്ട് പുന്നപ്ര വയലാർ സമരം 1946-ൽ ഉണ്ടാവാനായിട്ട് കാരണമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സർക്കാരിനെ വെല്ലുവിളിച്ചു. അപ്പോൾ അതിന്റെ ഫലമായി സർക്കാരും സമരക്കാരും ഒക്കെ തമ്മിൽ എന്ത് ചെയ്തു? സംഘട്ടനങ്ങളുണ്ടായി. ആലപ്പുഴ പ്രദേശത്ത് എന്ത് ചെയ്തു? പട്ടാള നിയമം പ്രഖ്യാപിച്ചു. ഓക്കെ, അതിനെ തുടർന്ന് എന്താ സംഭവിക്കുന്നത്? ഈ പ്രദേശത്തെ പോലീസിന്റെയും സൈന്യത്തിന്റെയും പരമാധികാര നായകത്വം ദിവാൻ നേരിട്ട് എന്ത് ചെയ്തു? ഏറ്റെടുത്തു. ഈ പ്രദേശം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പുന്നപ്ര വയലാർ സമരം നടന്ന ആലപ്പുഴയിലൊക്കെയുള്ള പ്രധാന ശക്തി കേന്ദ്രങ്ങൾ, അവിടുത്തെ ഭരണം അല്ലെങ്കിൽ അവിടുത്തെ ഒരു പരമാധികാരം ദിവാൻ നേരിട്ട് ഏറ്റെടുത്തു. സർക്കാർ സമരം അടിച്ചമർത്തി. ഓഫ് കോഴ്സ് അതാണല്ലോ സംഭവിക്കുക. സർക്കാരിനെതിരായിട്ടുള്ള സമരം എന്ത് ചെയ്തു? എന്ത് വില കൊടുത്തും സർക്കാർ അടിച്ചമർത്തും. നൂറുകണക്കിന് തൊഴിലാളികൾ മരണം വരിച്ചെങ്കിലും ദിവാൻ അധികാരത്തിൽ തുടരുന്നു. അതിനെതിരായിട്ട് എന്തുണ്ടായി? ജനരോഷമുണ്ടായി. അപ്പം ജനങ്ങൾ ഇതുപോലെ അടിച്ചമർത്തി, ജനങ്ങൾ നൂറുകണക്കിന് ആളുകൾ മരിച്ചു ഈ മർദ്ദനത്തിൽ. എങ്കിലും ദിവാനായിട്ടുള്ള ആൾ എന്ത് ചെയ്യാണ്? ആ അധികാരത്തിൽ തുടരുകയാണ്, യാതൊരുവിധ കുഴപ്പമില്ലാതെ. അപ്പോൾ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ദിവാനാണ് സർ CP Ramaswamy Iyer. സ്വതന്ത്ര തിരുവിതാംകൂർ, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ എന്താണ്, ഇന്ത്യയിൽ ഇന്ത്യൻ ഡൊമീനിയനോട് ചേരണം എന്നുള്ളൊരു തീരുമാനമൊന്നും ആയിരുന്നില്ല തിരുവിതാംകൂറിൽ ആദ്യമായിട്ടുണ്ടായത്. അപ്പോൾ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. ദിവാനാണ് sir CP Ramaswamy Iyer. American model അറബിക്കടലിൽ, പുന്നപ്ര വയലാർ സമരത്തിന്റെ ഒരു മുദ്രാവാക്യമായിരുന്നു അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് CK കുമാരപണിക്കരാണ്. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് CK Kumarapanicker. Diwan CP Ramaswamy Iyer ട്ടോ. അയ്യർ വെട്ടേറ്റത് 1947 ജൂലൈ 25-ാം തീയതി ആയിരുന്നു. അപ്പോൾ CP Ramaswamy Iyer വെട്ടേറ്റത് 1947 ജൂലൈ 25. സ്വാതന്ത്ര്യദിനം കാണാൻ അയാൾക്ക് യോഗം ഉണ്ടായില്ല അല്ലേ? 1947 ജൂലൈ 25-ാം തീയതി.
KCS മണിയായിരുന്നു ദിവാനെ ആക്രമിച്ചത്. KCS മണി എന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ എന്ത് ചെയ്തത്? വെട്ടി മുറിവേൽപ്പിച്ചത്. CP Ramaswamy Iyer ദിവാൻ പദവി ഒഴിഞ്ഞത് 1947 ഓഗസ്റ്റ് 19 ആയിരുന്നു. 1947 സെപ്റ്റംബർ 4-ന് തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. 1948 മാർച്ച് 24-ാം തീയതി തിരുവിതാംകൂറിലെ ആദ്യത്തെ ജനകീയ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. നമുക്കറിയാം, അധികം വൈകാതെ തന്നെ എന്തുണ്ടാവാണ്? തിരുകൊച്ചി സംയോജനം സംഭവിക്കുകയാണ്. അത് നമ്മൾ ഇതിക്ക് മുന്നേ തന്നെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ കേരളം 1947-ന് ശേഷം അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. മുഖ്യമന്ത്രിമാരെ പറ്റിയും ഗവർണർമാരെ പറ്റിയും സ്പീക്കർമാരെ പറ്റിയൊക്കെ നമ്മളവിടെ പഠിച്ചിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ പോയി കാണാം. ഓക്കെ, 1948 മാർച്ച് 24-ാം തീയതി തിരുവിതാംകൂറിലെ ആദ്യത്തെ ജനകീയ മന്ത്രിസഭ അധികാരത്തിലേറ്റു. ഇത് ടൂ മച്ച് ഇൻഫർമേഷൻ ആയിട്ട് തോന്നും, പക്ഷേ ഓരോ വരിയും ഒരു മൂന്നോ നാലോ വട്ടം അധികം ടെൻഷൻ അടിക്കാതെ സ്ട്രെസ്സ് കൊടുക്കാതെ നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം റിവിഷൻ നടത്തുക. റിവിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ് PSCയിൽ. ഒരിക്കലൊരു വട്ടം ഒന്ന് കേട്ടുപോയി അല്ലെങ്കിൽ കണ്ടുപോയി വായിച്ചു പോയി നോട്ട്സ് എഴുതിപ്പോയി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആർക്കും PSC പോയിന്റുകളൊക്കെ ഓർത്തിരിക്കാൻ കഴിയില്ല. നമ്മൾ പലവട്ടം എത്ര വട്ടം ഇത് റിവിഷൻ ചെയ്യുന്നു, ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ വായിക്കുന്നു, വീഡിയോസ് കാണാൻ മാത്രം കണ്ട് പഠിക്കുന്ന ആളുകൾ അത് എത്ര വട്ടം കാണുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ടാണ്. ഓക്കെ, ഒരു വീക്കെൻഡിൽ അത്രയും ദിവസം പഠിച്ച 5 ദിവസം പഠിച്ചതൊക്കെ ഒരു സാറ്റർഡേ സൺഡേ ഇരുന്ന് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത പോയിന്റ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് തോൾ വിറക് സമരം. ഇത് നടന്നത് 1947-48 കാലഘട്ടത്തിലാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് ഇത് നടക്കുന്നത്, തോൽവിറക് സമരം നടക്കുന്നത്. 1946 നവംബർ 15-നാണ് നടന്നത്. തോൽവിറക് സമര നായിക കാർത്യായനി അമ്മയാണ്. അപ്പോൾ ഇതിനെ പറ്റി അധികം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കുന്നതായിട്ട് കേട്ടിട്ടില്ല തോൽവിറക് സമരത്തെ പറ്റി. എന്നാലും പഠിച്ചിരിക്കുക. 1947-48 കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ 1946 നവംബർ 15-നാണ് നടക്കുന്നത്. തോൽവിറക് സമര നായിക കാർത്യായനി അമ്മ. ഓക്കെ, അടുത്തതാണ് പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹവും ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ തന്നെ 1947-48 കാലഘട്ടത്തിലാണ് നടക്കുന്നത്. കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമാരായിരുന്ന പാലിയത്തച്ഛന്മാരുടെ, ഇപ്പോൾ കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിയാണ് പാലിയത്തച്ഛൻ. നമുക്കറിയാം കൊച്ചി രാജാവിന്റെ ദിവാനായിരുന്നു. കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛന്മാരുടെ വക ചേന്ദമംഗലത്തിലുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയായ പാലിയം റോഡ് സമസ്ത ജാതിക്കാർക്കും തുറന്നു കൊടുക്കണമെന്ന ലക്ഷ്യത്തോടെ നടത്തിയ സമരമാണ് പാലിയം സത്യാഗ്രഹം. അപ്പോൾ ഈ പാലിയം സത്യാഗ്രഹം മെയിനായിട്ട് എന്തിനാണ് നടക്കുന്നത്? ചേന്നമംഗലത്തുള്ള പാലിയത്തച്ഛന്മാരുടെ വകയായിട്ടുള്ള ചേന്നമംഗലത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി, ആ വഴീന്റെ പേരാണ് പാലിയം റോഡ്. അത് എല്ലാ ജാതിക്കാർക്കുമായിട്ട് തുറന്നു, എല്ലാ മതസ്ഥർക്കും അല്ലായിട്ട് ഉദ്ദേശിക്കണേ, എല്ലാ ജാതിക്കാർക്കുമായിട്ട് തുറന്നു കൊടുക്കണമെന്ന ലക്ഷ്യത്തോടെ നടത്തിയ സമരമാണ് പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടനകളാണ് SNDP, Pulaya Mahasabha, communist പാർട്ടികൾ.
ഓക്കെ, പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാ? SNDP ഉണ്ട്, പുലയ മഹാസഭയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. സമരത്തിന്റെ ഫലമായി പാലിയം റോഡ് എല്ലാവർക്കുമായി തുറന്നു കൊടുക്കുവാൻ പാലിയത്ത് കുടുംബം എന്ത് ചെയ്തു? നിർബന്ധിതരായി. അതായത് ജനങ്ങൾ സംഘടിച്ചൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ശക്തന്മാരായാലും അതിന്റെ മുന്നിൽ മുട്ടുമടക്കുക തന്നെ വേണ്ടി വരും, അല്ലേ? അതാണ് നമ്മളിപ്പോൾ ജനാധിപത്യത്തിന്റെ പവർ അല്ലെങ്കിൽ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത്. അപ്പം പാലിയം റോഡ് എല്ലാവർക്കുമായി തുറന്നു കൊടുക്കാൻ എന്ത് ചെയ്തു? പാലിയത്ത് കുടുംബം എന്ത് ചെയ്തു? നിർബന്ധിതരായി. 1947 ഡിസംബർ 20 കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരത്തോടെ ക്ഷേത്രപ്രവേശനത്തിനുള്ള അവകാശം എല്ലാ ഹിന്ദുക്കൾക്കും ലഭിച്ചു. എന്നാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്? ആരാണ് ചെയ്തത്? അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഏറ്റവും അവസാനമായിട്ട് പഠിച്ചിട്ടുണ്ട്. 1947 ഡിസംബർ 20-ലാണ് കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്താണ്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനവും അനുവദിച്ചു. പാലിയം സമരത്തിന്റെ രക്തസാക്ഷിയാണ് AG Velayudhan. രക്തസാക്ഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് മരണമടഞ്ഞ വ്യക്തി. പാലിയം സമരത്തിന്റെ രക്തസാക്ഷി AG Velayudhan, ഓർത്തിരിക്കുക. അടുത്തതാണ് മയ്യഴി ജനകീയ സമരം. 1948 മയ്യഴി ജനകീയ സമരം. മയ്യഴി എന്ന് പറയുന്ന സ്ഥലം ഫ്രഞ്ചുകാരുടെ കീഴിലായിരുന്നു, അത് ബ്രിട്ടീഷുകാരുടെ കീഴിലല്ല. മയ്യഴി ഇന്നത്തെ മാഹി എന്ന് പറയുന്നത്, മാഹി ഇന്ന് ഏത് യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമാണ്? അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മയ്യഴി ജനകീയ സമരം എന്ന് പറയുന്നത് എന്താണ് നോക്കാം. ഫ്രഞ്ചുകാരുടെ നിയന്ത്രണത്തിലായിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളുടെ സ്വാതന്ത്ര്യം ജനഹിത പരിശോധനയിലൂടെ തീരുമാനിക്കുവാൻ ഇന്ത്യയും ഫ്രാൻസും ഒരു കരാറിലൂടെ തീരുമാനിച്ചു. ഓക്കെ, അപ്പൊ അവിടെ ഒരു പ്ലെബിസൈറ്റാണ് എടുക്കുന്നത്. എന്താണ്? ഇന്ത്യൻ പ്രദേശങ്ങൾ, ഫ്രഞ്ചുകാരുടെ നിയന്ത്രണത്തിലായിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളുടെ സ്വാതന്ത്ര്യം അതെങ്ങനെ വേണം, ഇന്ത്യൻ ഡൊമിനിയനോട് ചേരണോ അത് അവർക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കണോ എന്നുള്ളതൊക്കെ ഒരു ജനഹിത പരിശോധനയിലൂടെ തീരുമാനിക്കാൻ എന്ത് ചെയ്തു? ഒരു കരാറിലൂടെ ഇന്ത്യയും ഫ്രാൻസും തീരുമാനിക്കുകയാണ്. എന്നാൽ മാഹിയിൽ ഫ്രഞ്ച് സർക്കാരും അവരെ അനുകൂലിക്കുന്നവരും ചേർന്ന് മാഹിയിലെ ദേശീയവാദികളെ, അതായത് മയ്യഴി മഹാസഭയുടെ ആളുകളെ ഹിതപരിശോധനയിൽ പരാജയപ്പെടുത്താൻ എന്ത് ചെയ്തു? ശ്രമം നടത്തി. അതിനോടൊരു കുതന്ത്രങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഫ്രഞ്ച് സർക്കാരെ അനുകൂലിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പം മാഹിയിലെ ദേശീയവാദികൾ, അത് മയ്യഴി മഹാജനസഭയുടെ അംഗങ്ങൾ, അവരെന്ത് ചെയ്തു? അത് അവിടെ ഫ്രഞ്ചുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണം, ഇന്ത്യയോട് ചേരണം എന്നുള്ളൊരു രീതിയിലായിരിക്കുമല്ലോ. പക്ഷെ അവരെ ജനഹിത പരിശോധനയിൽ പരാജയപ്പെടുത്താൻ എന്ത് ചെയ്തു? ഈ ഫ്രഞ്ച് സർക്കാരിനെ അനുകൂലിക്കുന്ന ആളുകൾ എന്ത് ചെയ്തു? ശ്രമം നടത്തി. തിരിച്ചറിയൽ കാർഡ് തദ്ദേശീയർക്ക് നിഷേധിച്ചു. ഇതിനെതിരെ MK Kumaran മാസ്റ്ററുടെ നേതൃത്വത്തിൽ മയ്യഴി മഹാജനസഭ പ്രക്ഷോഭം ആരംഭിച്ചു. നോക്ക്, തിരിച്ചറിയൽ കാർഡില്ലാതെ നമുക്ക് പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആ തിരിച്ചറിയൽ കാർഡ് തദ്ദേശീയർക്ക്, അവിടുത്തെ ആൾക്കാരുടെ ഹിതപരിശോധനയാണ് ഈ നടത്തുന്നത്. പക്ഷെ എന്നാൽ തദ്ദേശീയരായിട്ടുള്ള മയ്യഴിയിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്തു? തിരിച്ചറിയൽ കാർഡ് പരമാവധി കൊടുക്കാതിരിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പൊ അതിനെതിരായിട്ട് MK Kumaran മാസ്റ്ററുടെ നേതൃത്വത്തിൽ മയ്യഴി മഹാജന പ്രക്ഷോഭം എന്ത് ചെയ്തു?
ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. മുനിസിപ്പൽ ഓഫീസ് പിക്കറ്റ് ചെയ്തവരെ പോലീസ് ലാത്തി ചാർജ് ചെയ്തു. ഇതിനെതിരെ ജനം പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. മാഹി ഭരണാധികാരികളെ ജനം തടവിലാക്കി. ബോയ്ക്കോട്ട് ചെയ്യുക അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, അവരെ ഘെരാവ് ചെയ്തു. പിന്നീട് ഭരണം മയ്യഴി മഹാജനസഭയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡിഫൻസ് കമ്മിറ്റി എന്ത് ചെയ്തു? ഏറ്റെടുത്തു. അപ്പൊ ജനം ഇളകി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവരെന്ത് ചെയ്തു? മുനിസിപ്പൽ ഓഫീസ് പിക്കറ്റ് ചെയ്തു. പോലീസ് അവരെ തടയാനായിട്ട് ലാത്തി ചാർജ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു കീഴടക്കി. ഭരണാധികാരികളെ ഘെരാവ് ചെയ്തു, തടവിലാക്കി. അപ്പൊ ഭരണം എന്ത് ചെയ്തു? മയ്യഴിയുടെ ഭരണം മയ്യഴി മഹാജനസഭയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡിഫൻസ് കമ്മിറ്റി എന്ത് ചെയ്തു? ഏറ്റെടുത്തു. ഫ്രഞ്ച് പട്ടാളം മാഹിയിലെത്തിയപ്പോൾ പ്രക്ഷോഭകാരികൾ ഇന്ത്യൻ പ്രദേശത്ത് എന്ത് ചെയ്തു? അഭയം തേടി. അതായത് ഇന്ത്യയുടെ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ പ്രദേശത്ത് എന്ത് ചെയ്തു? അഭയം തേടി. 1954-ൽ പോണ്ടിച്ചേരിയുടെ ഭാഗമായി മാഹി ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. ഇന്നും പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. 1954-ലാണ്. അപ്പോൾ 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മാഹി സ്വതന്ത്രമാക്കപ്പെട്ടിട്ടില്ല. പിന്നീട് 1954-ൽ പോണ്ടിച്ചേരിയുടെ ഭാഗമായി മാഹി ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. മയ്യഴി ഗാന്ധി എന്ന് പറയുന്നത് AK Kumaran മാസ്റ്ററാണ്. Mayyazhi Gandhi AK Kumaran master. Okay okay. ഇനി അടുത്തതൊരു ചെറിയ സംഭവമാണ് ഒരണ സമരം. 1957-ല് ഒരണ സമരം. അപ്പോൾ വിദ്യാർത്ഥികളായിരുന്നു, നമ്മളൊരു കാലത്ത് വിദ്യാർത്ഥികളായിരുന്നു അല്ലേ? നമുക്ക് ബസ്സിലും ബോട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്താണ് ഒരു കൺസെഷൻ ലഭിച്ചിരുന്നു. ആ കൺസെഷൻ എന്ന് പറയുന്നത് നമുക്ക് ആരും ബസ് ഉടമകളോ ബോട്ടിലുള്ള ആളുകളോ ഒന്നും എന്ത് തന്നതല്ല, ഔദാര്യമായി തന്നതല്ല. വർഷങ്ങൾക്ക് ശേഷം സമരം നടത്തി നേടിയൊരു പ്രിവിലേജാണ് എന്ത്? കൺസെഷൻ എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് ബസ്സിലും ബോട്ടിലും യാത്ര ചെയ്യുന്നതിന് ട്രാവൽ കൺസെഷൻ വേണമെന്ന് ആവശ്യപ്പെട്ട് KSU നടത്തിയ സമരമാണ് എന്ത്? ഒരണ സമരം. 1957-ലെ നടന്ന സമരം ഇപ്പോഴും എന്താണ് അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടെ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ. പാർട്ട് 1 പാർട്ട് 2 അവസാനിച്ചേക്കാണ്. നാളെ മുതൽ നമ്മൾ എന്താണ് അടുത്ത ക്ലാസ് മുതൽ നവോത്ഥാനത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്നുള്ളൊരു പോർഷനും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള സജഷൻസൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. കൂടുതൽ എന്തെങ്കിലും ഇതിനെപ്പറ്റി വേണമെങ്കിൽ ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചോദിക്കാവുന്നതാണ്, ആവശ്യപ്പെടാവുന്നതാണ്. അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളത് തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആസ് യൂഷ്വൽ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye bye, thank you.